നമസ്കാരം. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് വീണ്ടും വീണ്ടും വിഡ്ഢിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങേരുടെ ആറ്റം ബോംബ് എവിടെ? ആറ്റം ബോംബ് ചീറ്റിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വലിയ ആറ്റം ബോംബ് കയ്യിലുണ്ട്, തെളിവുകളുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസർ, അവരുടെ തന്നെ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനമാണ്. തെളിവുകളും മറ്റു കാര്യങ്ങളും ഹാജരാക്കണം. വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ, മഹാരാഷ്ട്രയിൽ വലിയ ക്രമക്കേട് നടന്നു, അവിടെ ക്രമക്കേട് നടന്നു. 5 മണിക്ക് ശേഷം ആൾക്കാർ വന്ന് വോട്ട് ചെയ്തു. വോട്ട് ചെയ്യാൻ പ്രത്യേക സമയമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും എങ്ങനെയും വോട്ട് ചെയ്യാവുന്ന അവസ്ഥയിലാണ്. മരിച്ചയാൾക്ക് വേണ്ടി മറ്റുള്ളവർ വോട്ട് ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളാണ്. എന്റെ മനുഷ്യ, ഇതൊക്കെ തന്നെയല്ലേ ബീഹാറിലും ബംഗാളിലും ഒക്കെ തന്നെ അന്വേഷിച്ച് കൃത്യമായി തന്നെ പരിശോധന നടത്തി വോട്ടേഴ്സ് ലിസ്റ്റിനെ ശുദ്ധീകരിച്ചെടുക്കുന്നത്. പലതരത്തിലുള്ള കൃത്രിമം ചിലപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടാകും. അതൊക്കെ പരിശോധിച്ച് നടപടിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. അതിന് ഇവിടെ ആറ്റം ബോംബുണ്ട് കയ്യിൽ, അതുണ്ട് ഇതുണ്ട് കയ്യിൽ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ച് നടന്നിട്ട്, ഇങ്ങനെ ബഹളം കൂട്ടി നടന്നിട്ട് കുറെ കോൺഗ്രസ് ഹാൻഡിലുകളും കുറെ സുഡാപ്പി ഹാൻഡിലുകളും ഒക്കെ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഇയാൾ പറഞ്ഞത് കൃത്യമാണ്, ഇയാൾ തെളിവുകൾ ഹാജരാക്കി. എന്ത് തെളിവ്? കുറെ വോട്ടർ പട്ടികയുടെ ലിസ്റ്റ് കുറെ അവിടെ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ തെളിവാകുമോ? എന്ത് സംഭവിച്ചു? എന്താണ് അവിടെ സംഭവിച്ചത്? എന്താണ് കൃത്രിമം നടന്നത്? ഇലക്ഷൻ കമ്മീഷൻ എന്ത് ഇടപെടലാണ് നടത്തിയത്? സർക്കാർ, കേന്ദ്ര സർക്കാർ എന്ത് ഇടപെടലാണ് നടത്തിയത് എന്നൊക്കെ കൃത്യമായിട്ട് തെളിവ് സഹിതം പറയണ്ടേ? അത് പറയാതെ അവിടെയും ഇവിടെയും തൊടാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ ആറ്റം ബോംബല്ല ന്യൂക്ലിയർ ബോംബായാലും ചീറ്റി പോവുകയുള്ളൂ. ഒരു വോട്ടർക്ക് 4 ബൂത്തിൽ പേര്, ഇങ്ങനെ നിരവധി വോട്ടർമാർ, ഒരാൾ പല സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഇതാണല്ലോ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഇലക്ഷൻ വരുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ചിലപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ ഇരട്ട വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല ഒരു ആരോപണം ഉന്നയിച്ചു. കൃത്യമായി അത് കറക്റ്റ് ചെയ്തോ എന്നറിയില്ല. എന്തൊക്കെയായാലും അത്തരത്തിൽ പലതരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കാം. പക്ഷേ അതൊന്നും ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ കൃത്യമായ സൂപ്പർവിഷനും കാര്യങ്ങളും ചില സമയത്ത് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇലക്ഷൻ കമ്മീഷൻ പക്ഷേ ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ, ഇലക്ഷന്റെ സമയത്ത് പ്രസിദ്ധീകരിക്കുമ്പോൾ കൃത്യമായി അത് അന്വേഷിച്ച് പരിശോധിച്ച ശേഷമേ പ്രസിദ്ധീകരിക്കൂ. ലക്ഷക്കണക്കിന് വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. 47 ലക്ഷം വോട്ടർമാർ അധികം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ബംഗാളിലും സമമായ അവസ്ഥയാണ്, ഇതേ അവസ്ഥയാണ്. ഇതൊക്കെ തന്നെ പരിഹരിക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെയും കേന്ദ്ര സർക്കാരിന്റെയും വിശ്വാസ്യതയെ തകർക്കാം എന്നൊക്കെ വിചാരിച്ചാണ് വാർത്താ സമ്മേളനം നടത്തിയത്. പക്ഷേ എല്ലാം ചീറ്റിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. കൃത്യമായി കാര്യങ്ങൾ പറയാൻ, കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല ഇദ്ദേഹത്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJP മറ്റ് ജോലിയൊന്നും ചെയ്യേണ്ട, ഇദ്ദേഹം ചെയ്യുന്നത് നോക്കിയിരുന്നാൽ മാത്രം മതി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്താണ് ഏതാണ് എന്ന് വ്യക്തമാണ്. എന്തായാലും ഇയാൾ പറഞ്ഞതിൽ ഒരു കുറെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ ചില കമന്റുകളുണ്ട്. ഇത് അവനവൻ കുഴിച്ച ചാടിയിൽ അവനവൻ തന്നെ ചാടും എന്ന് കേട്ടിട്ടില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത് തുടങ്ങിയ കമന്റുകളൊക്കെ ഈ വാർത്തയ്ക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് വ്യക്തമായി തന്നെ പറയാനുള്ളത്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നത് ഒരു സുതാര്യ സ്ഥാപനമാണ്. അതത് സംസ്ഥാനങ്ങളുടെ ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരുടെ ഇലക്ഷൻ കമ്മീഷന് കീഴിൽ ആ ഇലക്ട്രൽ ഓഫീസറുടെ ദൈനംദിന കാര്യങ്ങളിൽ അതത് സംസ്ഥാന സർക്കാരുകൾക്കും ഇടപെടാം. അതനുസരിച്ച് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു, വാർഡ് വിഭജനം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളിൽ ഇടപെടുന്നു. പല സംസ്ഥാനങ്ങളിലും ഇത്തരം മാനിപ്പുലേഷൻസ്, ഇത്തരം തരികിടകളും തക്കിടകളും തട്ടിപ്പുകളും ഒക്കെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെ പ്രാഥമിക ഘട്ടത്തിൽ ഉണ്ടാകാറുണ്ട്. അത് ഇത്രയും വലിയ ഒരു ഇലക്ട്രൽ സിസ്റ്റം ആയതുകൊണ്ടും ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ പലതരത്തിലുള്ള ചീഞ്ഞു നാറിയ കളികൾ കളിക്കുന്നത് കൊണ്ടും ഒന്നും സുതാര്യമല്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്ന കുഴപ്പമാണ്. അത് കൃത്യമായി പരിശോധിച്ച് അതിനു വേണ്ട നടപടിക്രമങ്ങൾ ഏത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടും ഉണ്ടാകും. അല്ല, ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കാനും ഇങ്ങനെ തോന്നിവാസം കാണിക്കാനുമാണെങ്കിൽ കേരളത്തിലും നേരത്തെ കോൺഗ്രസ് ജയിച്ച കർണാടകയിലും ഒക്കെ തന്നെ ഇത് കാണിച്ച് BJPക്ക് ജയിച്ചുകൂടായിരുന്നു. ഇപ്പൊ EVMനെ പറയാൻ നിവർത്തിയില്ല. വലിയ ശാസ്ത്ര വിദഗ്ധരൊക്കെ തന്നെ EVM hack ചെയ്യാൻ പറ്റില്ല, അത് മറ്റൊരു നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമാക്കി കഴിഞ്ഞു. ഇനി EVMനെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ ചെയ്യുന്നു, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കുന്നു, അങ്ങനെയാണ് BJP ജയിക്കുന്നത് എന്നൊക്കെ പറയുന്നു. BJP ജയിക്കുന്നത് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. BJPക്ക് കൃത്രിമം നടത്തി ജയിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ജയിക്കാനായിരുന്നു എങ്കിൽ എല്ലാ സീറ്റുകളും 543 സീറ്റുകളും ലോക്സഭയിൽ വാങ്ങാമായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും BJPക്ക് ഭരിക്കാമായിരുന്നു. അത്തരം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ പറയാൻ. വെറും കാടും പടർപ്പും തല്ലിയുള്ള ആരോപണങ്ങളും കൃത്യമായി തെളിവുകളോ മറ്റ് കാര്യങ്ങളോ ഇല്ലാത്ത ആരോപണങ്ങളും ഉന്നയിച്ച് രാഹുൽ ഗാന്ധി സ്വയം വിഡ്ഢിവേഷം കെട്ടുകയാണ്, സ്വയം വിഡ്ഢിയായി മാറുകയാണ്. അതിന് താളം പിടിക്കാൻ, ഇയാൾ യുവരാജാവായതുകൊണ്ട് താളം പിടിക്കാനായിട്ട് കോൺഗ്രസ്സുകാർ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകളും ഉണ്ടാകും. കാരണം ഇവരുടെ കുടുംബമാണല്ലോ ഇവിടെ കാര്യങ്ങൾ നോക്കുന്നത് കോൺഗ്രസിൽ. വെറുതെ അല്ല കോൺഗ്രസ് ഈ പരുവത്തിലെത്തിയത്. ഇത്തരം ആളുകളാണ് കോൺഗ്രസിനെ സത്യം പറഞ്ഞാൽ പുറകിൽ നിന്ന് വലിക്കുന്നത്. ഇപ്പോൾ ഒന്ന് വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ എന്ത് വിവരങ്ങളും കിട്ടാവുന്ന സംവിധാനങ്ങളും ഒക്കെ തന്നെ കൊച്ചുകുട്ടികളുടെ കയ്യിൽ വരെയുണ്ട്. ഈ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഈ ആരോപണങ്ങളിൽ വ്യക്തമായ തെളിവ് നേരിട്ട് പോയി ഹാജരാക്കാൻ നേരത്തെ ആവശ്യപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടു, പോവില്ല എന്ന് പറഞ്ഞു. കാരണം പോയ തെളിവ് ഹാജരാക്കണ്ടേ, തെളിവില്ല. ഇനിയിപ്പോൾ കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസർ, അവരുടെ തന്നെ ഭരിക്കുന്ന പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവിടെയും പറയും പോവില്ല എന്ന് പറയും, പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. വ്യക്തമായ തെളിവ് എന്താണ്? ഈ കുറെ പടങ്ങൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് പടങ്ങൾ ആർക്കും കാണിക്കാം. ഒരു വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പടം ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ നിന്ന് എടുക്കാം, ഞങ്ങൾ വേണമെങ്കിലും എടുത്തൊരെണ്ണം കാണിക്കാം. ഏത് സംസ്ഥാനത്തെ വേണമെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റും അതിന്റെ PDF-ഉം അതിന്റെ മറ്റ് ചിത്രങ്ങളും ഒക്കെ തന്നെ കിട്ടും. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ ഒരു സ്ക്രീൻ വെച്ച് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിട്ട് ഞാൻ തെളിവ് കാണിച്ചു തെളിവ് കാണിച്ചു എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ട്? തെളിവ് തെളിവായിരിക്കണം, ചോദ്യങ്ങൾക്കുള്ള മറുപടി കൃത്യമായിരിക്കണം. പല പത്രക്കാർ ചോദിച്ചപ്പോഴും മറ്റേ അരിയെത്രാന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന മറുപടിയാണ് നൽകിയത്. നമ്മൾ കണ്ടതാണ് വാർത്താ സമ്മേളനം. ഇത്തരത്തിൽ വീണ്ടും വീണ്ടും വിഡ്ഢിയായിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റം ബോംബും ചീറ്റി. ഇനിയിപ്പോൾ എന്ത് ബോംബാണോ എന്തോ കയ്യിൽ. എന്തൊക്കെയായാലും രാഹുൽ ഗാന്ധി BJPക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. BJP കൈയും കെട്ടി നോക്കിയിരുന്നാൽ മതി, രാഹുൽ ഗാന്ധി കാര്യങ്ങൾ നടപ്പിലാക്കി എടുത്തോളും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി തന്നെ പ്രാവർത്തികമാക്കിക്കോളും, അയാൾ തന്നെ വരുത്തി എടുത്തുകൊള്ളും. ചുമ്മാ കൈയും കെട്ടി നോക്കിയിരുന്നോണ്ടാൽ മതി. കഷ്ടം തന്നെ. ഇത്രയും വിവരം ഉണ്ട്, വിദേശത്ത് പഠിച്ചു എന്നൊക്കെ പറയുന്ന ഇദ്ദേഹം ഒരു ഹോംവർക്ക് പോലും നടത്താതെ ഒരു വാർത്താ സമ്മേളനം, കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ കർണാടകയിൽ പോയി എന്ത് പറയും? അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പോയി എന്ത് പറയും? ഇദ്ദേഹത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മിക്കവാറും സുപ്രീം കോടതിയിൽ പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഒരു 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 ഇലക്ട്രൽ ബോഡിയെ അപമാനിച്ചു, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവഹേളിച്ചു, അപമാനിച്ചു എന്ന് പറഞ്ഞു. അതിനും സാധ്യതയുണ്ട്. മിക്കവാറും അതും ഉടനെ ഉണ്ടാകും. പിന്നെ നേരത്തെ തന്നെ ഒരുപാട് മാപ്പ് പറഞ്ഞ് ശീലമുള്ളതുകൊണ്ട് എല്ലാത്തിലും പോയി മാപ്പ് പറയുമായിരിക്കും. മാപ്പ് എന്നുള്ള പദം ഇങ്ങനെ വായിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. RSSകാരാണ് ഗാന്ധിജിയെ കൊന്നത് എന്ന് പറഞ്ഞതിന് പോലും മാപ്പ് പറയേണ്ടി വന്നു. ഇങ്ങനെ മാപ്പ് പറയാൻ മാത്രമായി ഒരു ജന്മം എന്തിനാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത്? വലിയ പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്നുണ്ടല്ലോ. കഷ്ടം തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.